പിണ്ടിമന പഞ്ചായത്ത് കമ്മിറ്റിയിലെ ബി.ജെ.പി അംഗം കെ.കെ. അരുണിന് അയോഗ്യതാ ഭീഷണി. തുടർച്ചയായ മൂന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗങ്ങളിൽ പങ്കെടുക്കാത്തതിന്റെ പേരിലാണ് നടപടിക്ക് നീക്കമുള്ളത്. സെക്രട്ടറിയുടെ കാരണം കാണിക്കൽ നോട്ടീസിന് അരുൺ നൽകിയ മറുപടി പഞ്ചായത്ത് കമ്മിറ്റി പരിഗണിച്ചിട്ടില്ല. എന്ത് നടപടിയെന്ന തീരുമാനമെടുക്കേണ്ടത് തിരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്നും വിഷയം കമ്മീഷനെ അറിയിക്കുമെന്നും അധികൃതർ വിശദീകരിച്ചു. പിണ്ടിമന പഞ്ചായത്തിലെ ഏഴാം വാർഡ് മെമ്പറാണ് ബി.ജെ.പിയിലെ കെ.കെ. അരുൺ. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലാണ് അദ്ദേഹം ഉൾപ്പെട്ടിരിക്കുന്നത്. മാർച്ച്, ഏപ്രിൽ, മെയ് എന്നീ മാസങ്ങളിൽ ചേർന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗങ്ങളിൽ പങ്കെടുക്കാതിരുന്നതാണ് കെ.കെ. അരുണിന് കുരുക്കായി മാറിയിരിക്കുന്നത്. പഞ്ചായത്തീരാജ് നിയമപ്രകാരം മുൻകൂർ അനുമതിയില്ലാതെ തുടർച്ചയായ മൂന്ന് കമ്മിറ്റി യോഗങ്ങളിൽ പങ്കെടുക്കാതിരിക്കുന്നത് അയോഗ്യതയ്ക്ക് കാരണമാകും. ജനറൽ കമ്മിറ്റിക്കും സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്കും ഇത് ബാധകമാണ്. യോഗങ്ങളിൽ ഹാജരാകാതിരുന്നതിനെ തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറി കെ.കെ. അരുണിന് നോട്ടീസ് നൽകിയിരുന്നു. അയോഗ്യതയുമായി ബന്ധപ്പെട്ടുള്ളതാണ് നോട്ടീസ്. നോട്ടീസിന് അരുൺ നൽകിയ മറുപടി പഞ്ചായത്ത് കമ്മിറ്റി പരിഗണനയ്ക്കെടുത്തിട്ടില്ല. സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗങ്ങളിൽ പങ്കെടുക്കാതിരുന്ന വിവരം പഞ്ചായത്ത് സെക്രട്ടറി തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കും. ഇക്കാര്യത്തിലുള്ള തുടർ നടപടികളെടുക്കേണ്ടത് തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. പിണ്ടിമന പഞ്ചായത്ത് യുഡിഎഫ് ആണ് ഭരിക്കുന്നത്. 13 അംഗ കമ്മിറ്റിയിൽ യുഡിഎഫിന് ഒൻപതും എൽഡിഎഫിന് മൂന്നും അംഗങ്ങളാണുള്ളത്. ബിജെപിയുടെ ഏക അംഗമാണ് അയോഗ്യതാ ഭീഷണി നേരിടുന്നത്. അടുത്ത കാലത്ത് പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ ഒരംഗത്തെ തുടർച്ചയായി യോഗങ്ങളിൽ നിന്നും വിട്ടുനിന്നതിന്റെ പേരിൽ അയോഗ്യത കൽപ്പിച്ചിരുന്നു. ഈ നടപടിക്ക് കോടതിയിൽ സ്റ്റേ ലഭിച്ചതിനെ തുടർന്നാണ് അവർക്ക് അംഗത്വം തിരിച്ചു കിട്ടിയത്. News desk, KCV news.